ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണ്. എനിക്കറിയാം, ഈ വചനത്തിലൂടെ ഓരോ വ്യക്തികളും ദൈവത്താൽ, ദൈവവചനത്താൽ നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത വിധത്തിൽ അത്ഭുതകരമായി അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എത്രയോ ആളുകളുടെ ജീവിതത്തിലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും വലിയ കാര്യങ്ങളും ദൈവം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥയെ അറിയാം. നമുക്ക് ഒരു നിമിഷം നിയോഗ പ്രാർത്ഥന കൈകളിലെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയോ പേര് ഈ പ്രാർത്ഥനയിലൂടെ, ഈ വചനത്തിലൂടെ ആശ്വസിക്കപ്പെടുന്നു, അനുഗ്രഹിക്കപ്പെടുന്നു. ഒന്നും നിസ്സാരമല്ല. ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ദൈവത്തിൻ്റെ ഇടപെടല്ലാതെ മറ്റൊന്നല്ല. നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വിവിധ ദേശങ്ങളിൽ, കുടുംബങ്ങളിൽ, രാജ്യങ്ങളിൽ ഒക്കെ ഇരിക്കുന്നവരെ ദൈവമേ, ആത്മാവിൻ്റെ ഐക്യത്തിൽ കുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. ഒത്തിരി ആളുകളോട് ചേർന്നിരുന്നാണ് ദൈവമേ നിന്നെ ഞങ്ങൾ വിളിക്കുന്നത്. കർത്താവെ, രക്തസ്രാവക്കാരി യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ഒരു ശബ്ദവും കേട്ടില്ല. പക്ഷേ അവൾ തൊട്ടതുപോലും യേശു അറിഞ്ഞെങ്കിൽ ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവവചനം തുറന്നു വച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എല്ലാവരെയും, നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ നിയോഗത്തെയും ദൈവം ഒരിക്കലും കാണാതിരിക്കില്ല, ദൈവം അറിയാതിരിക്കില്ല. നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും ഇന്നില്ലെങ്കിൽ നാളെ അത്ഭുതങ്ങൾ കാണും. ഈശോയുടെ അത്ഭുത ഇടപെടൽ കാണും. ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കും. രക്തസ്രാവക്കാരി വസ്ത്രത്തിൽ തൊട്ടപ്പോൾ ഒരു മനുഷ്യ കുഞ്ഞു പോലും അറിഞ്ഞില്ല അങ്ങനെ ഒരു കാര്യം നടന്നത്. പക്ഷേ അത് യേശു അറിഞ്ഞു. നാം ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നത് ഒറ്റയ്ക്കായിരിക്കും, ആരും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ദൈവം ഇതറിയും. ഈ പ്രാർത്ഥന ദൈവം അറിയും, അറിഞ്ഞു നിന്നെ സഹായിക്കും.
അറിഞ്ഞ് നിന്നെ സൗഖ്യമാക്കും, അറിഞ്ഞ് നിന്നെ വിജയിപ്പിക്കും. ഹാലലൂയാ, ഹാലലൂയാ. യേശുവേ നന്ദി, നന്ദി. അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും, അങ്ങ് തന്ന സൗഖ്യത്തിനും, അങ്ങ് തന്ന സമ്പത്തിനും, അങ്ങ് തന്ന മക്കൾക്കും എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്ക് നിയോഗങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിയോഗ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, വചനം തുറന്നു വെച്ച് പ്രാർത്ഥനയോടെ ഇരിക്കാം. ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവിക്കുള്ളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
ദൈവവചനം സ്വീകരിച്ച ഒരാൾ മറ്റൊരാളുടെ ജീവിതത്തിൽ ഭാഗ്യമായി മാറുന്നു. ദൈവവചനം സ്വീകരിച്ച നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്നേക്കാൾ ബുദ്ധിയും കഴിവും പഠിപ്പും പാണ്ഡിത്യവുമുള്ള ആയിരക്കണക്കിനാളുകൾ എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ആ ഞാൻ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ നിങ്ങൾ അത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായും അറിയാം, അത് എൻ്റെ പഠിത്തത്തിൻ്റെ ഗുണം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ശബ്ദത്തിൻ്റെ ഗുണം കൊണ്ടോ അല്ല, ഇതിനിടയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവികമായ ഇടപെടലിൻ്റെ ഗുണമാണ്. ഞാനത് വിശ്വസിക്കുന്നു. അങ്ങനെ എനിക്ക് വിശ്വസിക്കാനേ കഴിയൂ. അല്ലാതെ എൻ്റെ പാണ്ഡിത്യമാണ്, എൻ്റെ ബുദ്ധിയാണ് എന്ന് പറയാൻ എനിക്ക് സത്യസന്ധമായി കഴിയില്ല. എനിക്ക് തീർച്ചയായും ഒരു ബോധ്യമുണ്ട്, ദൈവവചനം സ്വീകരിക്കുന്ന ഒരാൾ ലോകത്തിന് അനുഗ്രഹമായി മാറുന്നു. മറിയം ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ചപ്പോൾ എലിസബത്ത് വിളിച്ചത് ഭാഗ്യവതി എന്നാണ്. മറിയം പറഞ്ഞതുപോലുമില്ല എനിക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടായി എന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു ഭാര്യ എന്ന നിലയിൽ ദൈവവചനം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ ഒരു അനുഗ്രഹമായിരിക്കും. ഭർത്താവ് എന്ന നിലയിൽ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾ അനുഗ്രഹമുള്ള ഒരാളായി മാറും. നിങ്ങളുടെ മക്കൾ ദൈവവചനം സ്വീകരിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹമുള്ളവരായി മാറും. നിങ്ങളൊരു മാതാപിതാക്കളാണെങ്കിൽ അല്ലെങ്കിൽ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ അനുഗ്രഹമുള്ളവരായി മാറണം. ഉറക്കെ പറഞ്ഞ് കർത്താവിൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ വരാൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ എന്ന് എലിസബത്ത് പറഞ്ഞു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവവചനം വായിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹമുള്ളവരായി മാറും. ഏറ്റവും വലിയ സമ്പത്ത് ഒത്തിരി പൈസ ഉണ്ട് എന്നുള്ളതല്ല, അനുഗ്രഹമുള്ളതായി മാറുക എന്നുള്ളതാണ്. ഒത്തിരി പേർക്ക് അനുഗ്രഹമായി മാറേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി പറയണം, നിങ്ങൾ ഒരു അനുഗ്രഹമുള്ളവരായി മാറണം. എൻ്റെ ഭാര്യ എനിക്ക് അനുഗ്രഹമായി മാറണം. എൻ്റെ ഭർത്താവ് എനിക്ക് അനുഗ്രഹമായി മാറണം. മക്കൾ എൻ്റെ അനുഗ്രഹമായി മാറണം. സമ്പത്ത് എനിക്ക് അനുഗ്രഹമായി മാറണം. അയൽവാസികൾ എൻ്റെ അനുഗ്രഹമായി മാറണം. നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കും ഒരു അനുഗ്രഹമായി മാറണം. നമുക്കിന്ന് വചനത്തോട് ചേർത്ത് നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
ആ നിയോഗത്തിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകട്ടെ. വചനം ഇരുതലവാളിനേക്കാൾ മൂർച്ചയുള്ളതാണെങ്കിൽ ഈ നിയോഗത്തിന്മേൽ മൂർച്ച വെളിപ്പെടും. നിയോഗം ആ വചനത്തിന്മേൽ വെച്ച് അതിൽ വിശ്വാസത്തിൻ്റെ കുരിശടയാളം വരച്ച് നമുക്ക് അത്ഭുത പ്രാർത്ഥന ചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സാധിച്ചു കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. അമ്മേ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളിതാ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്കായി കാവലായി കൂടെ ഉണ്ടാകണമേ. ഞങ്ങൾ ഇതാ നീറുന്ന വേദനയുമായി അമ്മയുടെ മുൻപിൽ അരികിൽ ആയിരിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് ഒരു അവസാനം നൽകണമേ. കുഞ്ഞുങ്ങളുടെ കഷ്ടപ്പാടുകളെ അമ്മ കാണണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുറവുകളും ഞങ്ങളുടെ പോരായ്മകളും പരിഹരിച്ച് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയുടെ സ്നേഹമറിയാതെ ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നു പോയതിനെ ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾ പരിശുദ്ധ അമ്മ വഴി അങ്ങയിൽ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ മനസ്സലിവ് തോന്നി അത് സ്വീകരിച്ച് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. നാഥ, കണ്ണുനീരിൽ നിന്നും കഷ്ടതയിൽ നിന്നും കടബാധ്യതയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളെയും ജോലി ചെയ്യുന്ന എല്ലാ സാഹചര്യങ്ങളെയും അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് കാവലായി അമ്മ കൂടെ നിൽക്കണമേ. ഒരു ദുഷ്ടൻ പോലും ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ സാഹചര്യങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്ക് അറിയാമല്ലോ. അമ്മ എപ്പോഴും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ഞങ്ങൾ അമ്മയുടെ തണലിൽ ആയിരുന്നു കൊണ്ട് സുരക്ഷിതമായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അന്യദേശത്ത് ജോലിക്കായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ, അവർക്ക് കാവലായി അമ്മ കൂടെ ഉണ്ടാകണമേ. അവർക്ക് ശക്തിയായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ, അവരെ അനുഗ്രഹിക്കണമേ. അന്യദേശത്തേക്ക് ജോലിക്കായി പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ കഷ്ടതയിൽ കഴിയുന്ന മക്കളെ ഈ നിമിഷം ഞങ്ങൾ ഓർക്കുന്നു. ആ മക്കളുടെ അരികിലേക്ക് ഒരു ആശ്വാസമായി, ഒരു സാന്ത്വനമായി അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് അനുയോജ്യമായ ഒരു ജോലി കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. അവിടുത്തെ കരുണാകടാക്ഷം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. അമ്മയുടെ പാദപീഠത്തിങ്കൽ വന്ന ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന ഞങ്ങൾ ഉരുവിടുമ്പോൾ ഒരു നെടുവീർപ്പോടെ ഞങ്ങളുടെ അലച്ചിലുകൾ അമ്മയുടെ പക്കൽ നിരത്തിവെക്കുന്നു. ഈശോയുടെ കുരിശുയാത്രയെ കാൽവരിയോളം അനുഗമിച്ച അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു. ഞങ്ങളെ കൈവിടരുതേ. എനിക്കും എന്നോടൊപ്പമുള്ള എല്ലാ സഹോദരങ്ങൾക്കും ശക്തിയും ബലവും തുണയും നൽകണമെന്ന് ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആരോടും പറയാനാവാത്ത വിഷമങ്ങളും മുറിപ്പെടുത്തിയ വാക്കുകളും എൻ്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കുമായി അവിടുന്ന് വഴിയൊരുക്കണമേ.
ഞങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റണമേ. ഈശോയുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അന്ത്യം വരെ കൂടെ ഉണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അടുത്തുണ്ടായിരുന്നവളുമായ അമ്മേ, എൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ കരുത്ത് നൽകണമെന്ന് ഞാനും എൻ്റെ കുടുംബവും അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ കാലത്തും സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഏത് അസാധ്യ കാര്യങ്ങളെയും പരിഹരിച്ച് ഏറ്റവും പെട്ടെന്ന് സാധ്യമാക്കി ആശ്വാസം നൽകുന്നവളായ അമ്മേ, ഞങ്ങൾക്കിപ്പോൾ അടിയന്തരമായി ആവശ്യമായിട്ടുള്ള ഞങ്ങളിപ്പോൾ സമർപ്പിച്ച ഞങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ അമ്മ ഈശോയോട് പറഞ്ഞ് ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. അമ്മയുടെ പുണ്യങ്ങൾ അനുകരിച്ചുകൊണ്ട് അമ്മയെ മഹത്വപ്പെടുത്തുവാനും എല്ലാ കാലത്തും അമ്മയോട് നന്ദിയുള്ളവരായിരിക്കുവാനും ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ. വരപ്രസാദ മാതാവേ, അവിടുത്തെ കൃപയ്ക്ക് ഞങ്ങളെ എല്ലാവരെയും ചേർക്കണമേ. ഞങ്ങൾ വീഴുമ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ അമ്മയുടെ കരം നീട്ടണമേ. അമ്മയുടെ നീട്ടിയ കരം പിടിച്ച് മുന്നേറിയാൽ പിന്നീട് ഒരിക്കലും ഞങ്ങൾ വീഴില്ല. അമ്മേ മാതാവേ, എപ്പോഴും അനുസരണയും നിഷ്കളങ്കതയുമുള്ള മക്കളായി അമ്മയുടെ അരികിൽ അമ്മയുടെ സംരക്ഷണത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മയുടെ പ്രസാദവരം നൽകണമേ. കൃപയുടെ സമൃദ്ധിക്കായി ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അർഹരാക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.